Good morning guys. അപ്പോ നമ്മളിന്നലെ പാലക്കാട് അല്ല
അവിടെ പബ്ലിക് ടോയ്ലറ്റ്.
അവിടെ
ടോയ്ലറ്റ്.
Good morning guys. അപ്പോ ഇപ്പൊ സമയം എത്ര? 6:50, 6:50 ഇപ്പൊ സമയം. ഇന്ന് നമ്മുടെ രണ്ടാമത്തെ ദിവസമാണ്. നമ്മളിപ്പോ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ച് നമ്മ പാലക്കാടിലായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, നമ്മള് കോയമ്പത്തൂർ പോണ റൂട്ടിൽ നിന്ന് ഒരു കിലോമീറ്റർ പുറകിലായിട്ട് പോകുന്നത്. അങ്ങനെ നമുക്കൊരു പമ്പുണ്ട്, അവിടെ പോയി ഇത്തിരി വെള്ളം എടുക്കണം, പിന്നെ ബാത്റൂമിൽ പോകണം, പിന്നെ ഫുഡ് ഉണ്ടാക്കണം, അങ്ങനെ അല്ലറ ചില്ലറ കാര്യങ്ങളുണ്ട്. അപ്പൊ അങ്ങോട്ട് ചെന്നിട്ട് നമ്മള് ബാത്റൂമിൽ പോവുക. പിന്നെ
നല്ല സ്ഥലമാണ്, അടിപൊളി സ്ഥലമൊക്കെയാണ്.
ഇന്നലെ കിടന്ന സ്ഥലമല്ലേ ഇത്?
ഇന്നലെ വന്നതാണ്.
വന്ന സ്ഥലമല്ലേ? ആ, അവിടെ പോയി ഇങ്ങനെ അല്ലറ ചില്ലറ പരിപാടിയുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കോയമ്പത്തൂര് ഇഷ ഫൗണ്ടേഷനിൽ പോകാനായിട്ട്. അപ്പോ അതിനുള്ള പരിപാടിയിലാണ്. ഉറക്കപ്പിച്ചിട്ട് ഇന്നലെ ഇന്ന് രാവിലെ ഒരു 5 മണിയായപ്പോ എഴുന്നേറ്റ്, 5 മണിക്ക് എഴുന്നേറ്റ്. കാരണം ആദ്യമേ കിടന്നപ്പോ എല്ലാം കുഴപ്പമൊന്നും ഉണ്ടായില്ല. പിന്നെ തണുപ്പ് കയറാൻ തുടങ്ങി. തണുപ്പ് കയറാൻ കഴിഞ്ഞപ്പോ പണി പാളി, മൊത്തത്തിൽ പണി പാളി. അപ്പോ നേരെ നമ്മളൊരു പമ്പിൽ ചെല്ലുന്നു, ആദ്യം വെള്ളം എടുക്കുന്നു, പിന്നെ ബാത്റൂം യൂസ് ചെയ്യുന്നു, നേരെ കോയമ്പത്തൂർ. ഓക്കെ, ഇത് കഞ്ഞിക്കോടല്ലേ?
കഞ്ഞിക്കോട.
ആ, കഞ്ഞിക്കോട് എന്ന് പറഞ്ഞ സ്ഥലമല്ലേ?
അറിയില്ല.
അങ്ങോട്ടാണല്ലേ? അതാണ് വെള്ളം എടുക്കാൻ വേണ്ടി വന്നേക്കണം. വെള്ളം എടുത്ത് തീർക്കട്ടെ. വെള്ളം നമുക്ക് അത്യാവശ്യം, ഒരുപാട് കളയാനും പറ്റത്തില്ല.
നല്ല വെയിറ്റ് പിന്നെ 20 ലിറ്റർ സാധനമില്ലേ?
കലക്കം പറ്റുന്നു പറയും. ഇതേ ഈ നോസ് എന്നാ
നോസ് നിക്ക്, പെട്രോൾ എടുത്തൊക്കെ.
അങ്ങോട്ട് ഒരു ഒതുക്കത്ത് വെച്ചാൽ മതി. ഇരുന്നില്ലേ? ആ സാധനം വെച്ചു പോലെ. അപ്പൊ എനിക്കൊരു കാര്യം ചോദിച്ചിട്ട്
എന്ത് ചോദിക്കണം?
ഞാനേ ATM വേണം ചോദിച്ചിട്ട്
ആ ചോദിച്ചിട്ടോ.
ഇത് വെള്ളം എടുത്തു. പിന്നെ നമുക്ക് ബാത്റൂമിൽ പോകണം. പേ യൂസ്, thanks ചേട്ടാ. പേ യൂസ് ഉണ്ട്. അപ്പൊ അതിന് നമുക്ക് ATM പോകണം. ഇതിപ്പോ ഗൂഗിൾ പേ എടുക്കുക ഒന്നും അറിയാൻ മേല നമുക്ക്. ഇവിടെ ടോളിന് മുമ്പായിട്ട് ഒരു ATM ഉണ്ടെന്ന് പറഞ്ഞു. അവിടെ പോയി പൈസ എടുത്തിട്ട് നമുക്ക് പോവാം. നമ്മൾ പമ്പിൽ നിന്ന് ഇറങ്ങി വരുന്നേ. പമ്പിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഒരു നെറ്റ്സ് ഉണ്ട്. അകത്ത് കയറി നിന്നാ മതിയാ? എന്നോട് എറിയണ അല്ല, പ്രൈവറ്റ് പ്രോപ്പർട്ടി വേണം. അല്ലെന്ന് തോന്നുന്നത് അബാൻഡഡ് ആയിട്ട് എന്താ സ്ഥലം തോന്നുന്നത്.
കൊള്ളാട്ടാ, ഇത് നല്ല പഴ ആരോ എന്തൊക്കെ ചെയ്തില്ല. നമ്മളെ വണ്ടിയൊക്കെ വന്നു. ഈ വിഷയം പല്ലെറിഞ്ഞ കളയായിരുന്നു തന്നെ. കൊള്ളാം കൊള്ളാം. എന്ത് ബാറ്റാ ഇതപ്പുറത്ത് കുത്താ, നിങ്ങൾ എറിഞ്ഞിടാൻ പറ്റുമോ? ഇതപ്പുറത്ത് കുത്ത എറിഞ്ഞിടുക.
ഇത് ഇവിടെ സെറ്റ് ചെയ്യാൻ 360 ഉണ്ട്.
ആ പിടിച്ച് ഇത് ഉണക്കൂടെ കുത്ത.
ആ
കേട്ടോ,
ഞങ്ങൾ സ്റ്റേ അടിച്ചതിൻ്റെ താഴത്തായിട്ട്, താഴത്തല്ല ഒരു സൈഡിൽ തന്നെ. ദേ ഇപ്പം ഞങ്ങൾ സ്റ്റേ അടിച്ചതിന് കുറച്ചങ്ങ് നീങ്ങിയ സ്റ്റേ അടിച്ച്. ഇപ്പം ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു പമ്പുണ്ട്. അപ്പോൾ പമ്പിൻ്റെ അടുത്ത് വന്നപ്പോൾ ഒരു നെറ്റ്സ് കണ്ട്. നമ്മുടെ കയ്യിലാണെങ്കിൽ ഒരു ബോളും ഉണ്ട്. എന്തായാലും ഇപ്പോൾ രാവിലെ അല്ലേ ഒരു എക്സസൈസ് ചെയ്യണതിൻ്റെ കൂട്ടത്തിൽ ബോളെറിഞ്ഞ് നോക്കാമെന്ന് വിചാരിച്ചല്ലേ. എറി ഇത് മറ്റേ പൂക്കി സ്റ്റൈൽ വിക്കറ്റ് കൊള്ളിക്കോ. ആ വിക്കറ്റ് ഇവിടെയാണ്. ഓ കൊള്ളാലോ, നല്ല ബോളാണല്ലോ.
ഒരു ബോൾ ഡോട്ട് ബോൾ. ഇയാൾ വീഴ്ത്തിയൊന്നുമില്ല കണ്ടത്. ഇല്ല പോലാളി, വീഴൂല, നടക്കൂല. പേരെന്തേട്ടെ? എവിടെ? ഇവിടെ അടുത്ത് തന്നെ, കണ്ണൂരാ. ഞാൻ വെറുതെ എറിഞ്ഞിട്ടുമല്ലോ സ്റ്റമ്പ്. നാഗാലാൻഡ്, നാഗാലാൻഡ്. ഞങ്ങ എറണാകുളം. അങ്ങനെ അയാളെ കഠിനമായ ഒരു 50 ബോളിൽ അയാൾ എറിഞ്ഞിട്ട് 50 ബോൾ എറിഞ്ഞു. ചുമ്മാ ആളൊരു 15 ബോൾ എറിഞ്ഞിട്ടുണ്ട്. അതിലൊരെണ്ണം കൊണ്ട് ഒരെണ്ണം പോരാ, അയാൾ പോരാ, റെഡിയാണം, എന്നാലേ ചെയ്യാൻ പറ്റുള്ളൂ. അവിടെ ആദ്യമൊക്കെ ചെല്ലണം. അവിടെ ചെല്ലുമ്പോൾ എന്തോരം സമയമെന്ന് അറിയാൻ മേല, അതാണ് വേറൊരു വിഷയം. അവിടെ ചെന്നിട്ട് വേണം നമുക്ക് അടുത്ത പരിപാടി പ്ലാൻ ചെയ്യാൻ. ഇപ്പോഴും റൂട്ട് മാപ്പ് ഇട്ട വഴിക്കല്ല നമ്മൾ പോണത്. നമ്മൾ ആദ്യം ഇട്ട് വെച്ചത് കൊടയാണ്. കൊടയ്ക്ക് പോകണമെങ്കിൽ നമ്മൾ പാസ് എടുക്കണം. പാസ് എടുക്കാനായിട്ട് നമുക്ക് പണിയാണ്. നമ്മൾ ഒറ്റയടിക്ക് ഇറങ്ങി കാരണം പാസ് എങ്ങനെ എടുക്കണേ കിട്ടുമോ എന്നൊക്കെ നമുക്ക് ഡൗട്ടായിരുന്നു. കാരണം നമ്മൾ നേരെ കോയമ്പത്തൂർ മേടിച്ചു. കോയമ്പത്തൂരിൽ നിന്ന് നേരെ ഇത് ഞാൻ എങ്ങോട്ടപ്പാ അത് നോക്കണം. ഇവിടെ വഴിയിടമെന്ന് പറഞ്ഞൊരു പേയൂസാണ് ബാത്റൂം വെക്കണ. അവർ അമ്മയുണ്ടെന്ന്, അവരെ അമ്മച്ചിണ്ടെന്ന് ആ ചേട്ടൻ പറഞ്ഞത്. അപ്പൊ അവിടെ കയറി നമുക്ക് കുളിക്കാം, ബാക്കി പരിപാടികളൊക്കെ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നേരെ കോയമ്പത്തൂരേക്ക് തെറിക്കാം. അതായിരിക്കും നമുക്ക് നല്ലത്.
കറങ്ങാനാ? ശരി.
ഇവിടെ ഇട്ടേക്കല്ല.
ഓ, ഇല്ല ഇല്ല ഇല്ല. അപ്പൊ തന്നിട്ടുണ്ട്.
40.
അപ്പൊ അല്ല 20 വന്നിട്ടുണ്ട്.
20 തന്നിട്ടുണ്ട്, 40 അയച്ചു.
നമ്മളിപ്പോ ബാത്റൂം എപ്പോഴും ഒരു അമ്മ ഇരിപ്പുണ്ട്, അമ്മ സീര.
അയച്ചാ?
അപ്പൊ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പൈസ കൊടുത്തിട്ടേ എന്ന് ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടെ ഗൂഗിൾ പേ ഇല്ല, ഗൂഗിൾ പേ എങ്ങും ഉണ്ടാകത്തില്ല, ഗൂഗിൾ പേ ഇല്ല.
40 ഗ്രാം വിജയ് കുമാർ.
അപ്പൊ പുള്ളിക്കാരന്റെ ഇവിടെയുള്ള ആർക്കും ഇത് ആരത് പഞ്ചായത്ത് മെമ്പർ അങ്ങനെ ആയിരിക്കണ?
പഞ്ചായത്ത്.
ഇത് ആരെ?
പഞ്ചായത്ത്.
പഞ്ചായത്തിന്റെ അല്ലേ?
ആ.
ആ അപ്പൊ കുഴപ്പമില്ല.
ഇല്ല, യാത്ര ചെയ്യാൻ വേണ്ടിട്ടാ.
അതാണ്.
ഇല്ല, അവിടെ ഒരു ഇതുണ്ട്, അവിടെ ഒരു പരിപാടി നടക്കുന്നുണ്ട് ഡിസംബറിൽ.
അവിടെ.
ഒരു ഉത്സവം പോലത്തെ ഒരു ഇതുണ്ട്, അപ്പൊ അതിന് കാണാൻ വേണ്ടി പോവാ.
ആ. എന്ത്?
നാഗാലാൻഡിൽ എല്ലാ വർഷവും ഒരു പരിപാടി നടക്കും.
ഓ, നാഗാലാൻഡില്ല.
അത് നാഗാലാൻഡിൽ അത് കാണാൻ വേണ്ടി പോവാ.
ആ, അതെ.
അത് 1-ാം തീയതി.
അതിലെന്താണ്, എന്തെങ്കിലും കിട്ടുമോ?
അല്ല, അതിനകത്തൊന്നും കിട്ടില്ല, നമുക്കത് കാണാൻ വേണ്ടി പോവാ.
അതെ.
ആ ചായ കുടിച്ചായിരുന്നാ
ഓ, ഞാൻ
മുതലാളി? എന്നാ ചെന്നിട്ട് വരട്ടെ.
ശരി, ആദ്യം അത് ഓഫ് ചെയ്യ്.
അത് ശരി.
അങ്ങനെയൊക്കെ എടുക്കൂലേ?
അങ്ങനെ എടുക്കല്ലേ മതി.
ആ, നന്നായിട്ട് വരുന്നുണ്ട്. കളറും ഉണ്ട്, നല്ല കളറും ഉണ്ട് കാണാൻ.
കളറും ഉണ്ട് അല്ലേ?
ആ, അപ്പൊ ടേക്ക് എ ബ്രേക്കിൽ വന്നു, അമ്മച്ചിന്റെ കൂടെ ഇരുന്ന് കുളിച്ചു, ഒക്കെ ഡ്രസ്സൊക്കെ മാറി, പൈസയൊക്കെ ഫോണിൽ കൂടെ അയച്ചു കൊടുത്തു.
റെഡി.
ശരിയേ.
അയാൾ കുളിക്കുക, അയാൾ കുളിച്ചിട്ട് വരണം അല്ലേ?
ആ ആ, ഇനി അയാള് കുളിച്ച് വന്നാ അവിടെ തുടങ്ങും. കഴിക്കാല്ലേ ഭക്ഷണമാ ഉണ്ടാക്കും.
നമ്മ ഉണ്ടാക്കും.
ഇപ്പൊ കഴിക്കാൻ തരുന്നു.
ഇപ്പൊ കഴിക്കാൻ നമ്മളിപ്പോ അങ്ങോട്ട് പോകും.
ആ.
അപ്പൊ പോയിട്ട് നമ്മൾ ഒരു സ്ഥലത്ത് നിർത്തും, ഒരു പറമ്പ് നിർത്തും.
ഓ ഓ,
അവിടെ നമ്മ ഉണ്ടാക്കി കഴിക്കും.
അവിടെ ഉണ്ടാക്കി കഴിക്കണം. എന്ത് ഉണ്ടാക്കും? ഉപ്പുമാവ. ആ.
ചപ്പാത്തി മേടിച്ചിട്ടുണ്ട്.
ഓ, ചുടു.
ആ ചുട്ടു മുട്ട ഉണ്ട്.
ആ, കറി. ആ, മുട്ടക്കറി, ചപ്പാത്തി. ഇപ്പത്തേക്ക് അവിടെ അവിടെ പോയി
അല്ല അല്ല, അത് നമ്മ രാവിലത്തേക്കും ഉച്ചത്തേക്കും കൂടി ഉണ്ടാക്കണം.
ഓ
ഇപ്പൊ രണ്ടേരത്തേക്കായി, മറ്റേ എടുത്ത് വെച്ചാൽ മതിയോ?
ഓ
പിന്നെ വൈകുന്നേരത്തേക്ക് നമ്മ സമയമുണ്ട്.
ഓ
അപ്പൊ ആദ്യം ചെന്നിട്ട് നമ്മ പിന്നെ അവിടെ നിന്ന് യാത്ര ചെയ്തിട്ട് എവിടെയെങ്കിലും എത്തുമ്പോ ഒരു 6 മണി
ആ. ഓ, ഈസ പോവും. ഈസ ഉച്ചക്കെത്തുമല്ലോ.
ഉച്ചക്ക് എത്തും.
ഉച്ചക്കല്ലല്ല, അതിന് മുന്നേ എത്തും.
വലിയ ദൂരമില്ലല്ലോ, ഒരു 10 മണി 11 മണിയൊക്കെ എത്തുമല്ലോ ഇല്ലേ?
ആ, എത്തും എത്തും. ഓ, എത്തും.
അപ്പൊ അത്
അപ്പം ഈ നേരത്തെ പോയാലും ഈസിയിൽ കാണാൻ സുഖമല്ല.
വൈകുന്നേരം പോണം.
വൈകുന്നേരം 7 മണിക്ക് ലൈറ്റ് അറേഞ്ച്മെന്റ് കൊല്ലുമായി ഇത് തുടങ്ങിയിട്ട്.
രണ്ടുമല്ലോ. ഇത് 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 ഏതാണ്?
പുതുശ്ശേരി പഞ്ചായത്ത്, പുതുശ്ശേരി പഞ്ചായത്ത്, പാലക്കാട്.
ഇത് പാലക്കാടല്ലേ? പാലക്കാട് പുതുശ്ശേരി പഞ്ചായത്തിൽ അല്ലേ?
2 കൊല്ലമായി.
പഞ്ചായത്തിന്റെ തന്നെ അല്ലേ?
പഞ്ചായത്തിന്റെ തന്നെ. ആ, വഴിയുടെ ഹൈവേ അടുത്ത് തന്നെ, ഹൈവേ അടുത്ത് തന്നെ, ഹൈവേ സർവീസ് തെക്ക് ഭാഗം സർവീസ് റോഡ്, വടക്ക് ഭാഗം ഹൈവേ, നടുക്കായിട്ട്.
വഴിയിടം ഇവ എടുത്ത് തന്നെ അല്ലേ മേ? അതിന് നടുക്കായിട്ട് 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 ഇപ്പൊ നടന്നു പോകുന്നവർക്ക്, സൈക്കിളിന് ഇല്ല, യാത്ര പോകുന്നവർക്ക്.
ആ ആ ആർക്കും എല്ലാവർക്കും വരാം. ഇത് കാലത്ത് 5 മണിക്ക് തുറക്കും.
5 മണിക്ക് തുറക്കും.
വൈകുന്നേരം 5:30 വരെ 6 മണി വരെ ഇരിക്കും.
ആ അയാളുടെ ഗുളിയൊക്കെ കഴിഞ്ഞ് അയാൾ ഗുളിക കഴിഞ്ഞ് അവിടെ നിൽക്കണേ. ഉമ്മയുണ്ട് അവിടെ. നമ്മള് ക്ഷമിച്ച ഒരു ചേട്ടനെ കണ്ടില്ലെന്നാ പുള്ളിക്കാരനെ അവിടെ പുള്ളിക്കാരനെ കൂടി കാണിച്ചേക്കട്ടെ. അല്ലെങ്കിൽ പുള്ളിയുടെ വണ്ടി ചെയ്ത് പുള്ളി ഇതിനകത്ത് ലോഡ് കൊണ്ടുപോണേ കമ്പനി പറഞ്ഞ ചേട്ടാ. ഓട്ടം വന്നാ ആണാ?
ഓട്ടായിട്ടുണ്ട്. കോയമ്പത്തൂർ,
എങ്ങോട്ടേക്കാ?
ബാംഗ്ലൂർ, ബാംഗ്ലൂർ.
ബാംഗ്ലൂരേക്കാ? ചായ കുടിച്ചാ ചേട്ടാ?
ചായ കുടിച്ചാ? ചായ കുടിച്ചോ?
ചായ നമുക്കിനി ഉണ്ടാക്കണേ അവിടെ ചേട്ട്.
ആ വണ്ടിയിൽ നിന്ന് ഉണ്ടാക്കുമായിരുന്നു. ആ ഇവിടെ നിന്ന് ഉണ്ടാക്കിയാൽ മതി.
ആ കാട്ടിത്തിരി മാറിയത്.
ആ മാറി.
അവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്,
ആ പരിപാടി
ആ
ഞങ്ങൾ അവിടെ സ്റ്റേ അടിച്ചു.
അടിച്ചതല്ലേ?
പിന്നെ ATM നോക്കി ഇങ്ങോട്ട് വന്നതാ.
അങ്ങനെ നോക്കിയല്ലേ. ATM ഇവിടെ വലിയ പിടിപാട് അറിയില്ല കേട്ടോ. ഈ സ്ഥലം പിന്നെ ടൗണിലാണ്.
അല്ല, അപ്പുറ സൈഡിലുണ്ട്, ടോളിന്റെ അവിടെ ഉണ്ട്.
അവിടെ ഉണ്ടല്ലേ?
ഞങ്ങള് തിരിക്കാന്നും പറഞ്ഞ ഇവിടെ വന്നപ്പോഴാണ് പിന്നെ ആ ഇവിടെ പമ്പുണ്ടല്ലോ, പമ്പിൽ കയറി വെള്ളം എടുക്കാന്ന് വിചാരിച്ചു പമ്പിൽ കയറി വെള്ളം എടുത്തിട്ട് നേരെ തിരിച്ചു പോവാ.
ആ ഇങ്ങനെ കണ്ടതല്ലേ കുടിവെള്ളം അല്ലേ?
ആ
കുടിവെള്ളം ഇവിടെ എടുത്താൽ മതി. ഇപ്പൊ 5 രൂപ കൊടുത്താ പോരെ?
ഏത് ഇവിടെ തന്നെ?
ആ ആ മെഷീനില്ലേ, 1 രൂപ കൊടുത്തിട്ടുണ്ടോ 1 ലിറ്റർ കിട്ടും, 5 രൂപ കൊടുത്താൽ 5 ലിറ്റർ കിട്ടും.
ആ ആ ആ ആ ആ അതിന്റെ
ഏനാത്താ
ആ ഈ ചുമല കളറുള്ള മെഷീനില്ലേ, അമ്മ ഇരിക്കുന്ന ആ അമ്മേന്റെ അത് മെഷീനാ.
അമ്മ ഇരിക്കണാ? ആണാ ആണാ?
അതിന്റെ ഫ്രണ്ട് സൈഡിലുണ്ട് വെള്ളത്തിന്റെ ഇത്.
ആ ഓക്കെ.
കോയിനിടണം, പക്ഷെ നമ്മുടെ കോയിനില്ലേ.
കോയിനിടണം. കോയിനിട്ട് കഴിഞ്ഞാല് പൈസ നല്ല വെള്ളം കിട്ടും.
വെള്ളം കിട്ടല്ലേ? ശരിക്കട്ടെ എന്നാ.
എന്നാ പിന്നെ ആയിക്കോട്ടെ, ശരി.
ക്യാമറ ആർട്ടിഫിഷ്യലാ, അതാ ചോദിച്ചെ.
ഓക്കെ ഓക്കെ, കണ്ടതിൽ സന്തോഷം. എന്തായാലും അടിച്ചു പൊളിച്ചിട്ട് വാ.
ഓക്കെ
ഹാപ്പി ജേർണി കേട്ടോ.
കാണാ പോട്ടെ ഏട്ടാ.
കാണാം. ഓക്കെ ഓക്കെ, ശരി.
ശരി എന്നാ, ശരി എന്നാ.
പോയിട്ട് വരാ പറ.
പോയിട്ട് വരാം.
ആ അങ്ങനെ
ഏ
പോട്ടെ.
ശരി, പോയിട്ട് പോയിട്ട് നല്ലപോലെ നോക്കി സമാധാനത്തിൽ പോവുക. നല്ല ഉറക്കം വന്നാൽ എവിടെയെങ്കിലും കിടന്ന് ഉറങ്ങുക, എന്നിട്ട് വണ്ടി ഓടും.
അതെ, പയ്യെ ഉള്ളു.
അത്രേ ഉള്ളൂ, പതിയെ പോവുള്ളൂ അമ്മ. പോട്ടെ എന്നാ, പോട്ടെ.
ശരി ശരി. അപ്പൊ ഞാൻ വരുമ്പോ തിരിച്ചു വരുമ്പോ എന്നെ കണ്ട.
അമ്മക്കുള്ള സാധനം മേടിച്ചിട്ട് വരുവുള്ളൂ.
ഓ ശരി.
പോട്ടാ.
ആ ശരി ശരി ശരി.
ശരി ശരി എന്നാ.
ശരി എന്നാ.
പോയിട്ട് വാ, പോയിട്ട്.
പെട്ടെന്ന് പെട്ടെന്ന് കണ്ട
അപ്പോ ഇന്നലെ രാത്രി ഞങ്ങൾ സ്റ്റേ അടിച്ച സ്ഥലം ഇവിടെയാണ്, റോഡ് സൈഡിലാണ്. ശരിക്കും പറഞ്ഞാൽ നൈറ്റ് കുക്ക് ചെയ്തൊക്കെ ഈ ഭാഗത്താണ്, ഇവനിരിക്കുന്ന ഭാഗത്തായിട്ടൊക്കെയാണ് കുക്ക് ചെയ്തൊക്കെ. ഞങ്ങള് ഒരു ലേശം ഇരുട്ടി കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ഒരു 7 മണിയൊക്കെ ആയപ്പോ തന്നെ ഇരുട്ടി, മൊത്തം ഇരുട്ടി കഴിഞ്ഞപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്.
അതെ അതെ, ഒന്ന് ഈ സ്ഥലം കറക്റ്റായിട്ട് അറിയാൻ പറ്റണില്ല. ഇപ്പൊ നോക്കിയപ്പോ തൊട്ടപ്പുറത്തൊക്കെ പറമ്പുണ്ട്, കയറി ഇരിക്കാൻ പറ്റിയ സ്ഥലമുണ്ട്.
എടാ ഇന്നലെ ചുടു ചുടു ഞാൻ വിചാരിച്ചത്.
ഇന്നലത്തെ
ഇവിടേക്ക് ഇന്നലെ തീയൊക്കെ ഇടണം.
ഇവിടെ തീ ഇടണുണ്ടായിരുന്നു.
ഇന്നലെ പേടിച്ചു പോയി.
നോക്കിയപ്പോ വഴിയും കാണാനുള്ള തീ മാത്രം പറ്റുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നം വന്നു.
വേറെ ഒന്നുമില്ല, വെറുതെ വെറുതെ തീ മാത്രം. അതിന് രണ്ട് പിള്ളേരൊക്കെ ഇറങ്ങി പോണത്. അവിടെ എന്ത് വിഷയമുള്ള സ്ഥലമൊന്നും വിചാരിച്ചു.
പിന്നെ ഗേറ്റൊക്കെ ഇട്ട് വെച്ചേക്കണ കണ്ടപ്പോ ഗേറ്റ് അടച്ച് പൂട്ടിയിട്ട് വെച്ചിട്ടുണ്ട് അതിൻ്റെ അകത്ത്.
രാവിലെ അല്ലേ, രാവിലെ ഇങ്ങനെ ഇങ്ങനെ വെളുത്ത് വരുമല്ലേ, നേരെ വെളുത്ത് വെളുത്ത് വരണ കാണാൻ എന്ത് രസമെന്ന് അറിയോ? അത് കൂടാതെ അവിടെ മലയുണ്ട്. അത് ഫുൾ അത് മൊത്തം അവിടെ കോട കയറി കിടക്കണേ, മൂടി കിടക്കാറോ അങ്ങ് മല കിടക്കണം, മൊത്തം മല കിടക്കണം. എന്ത് രസമെന്നറിയോ? രാവിലെ ഒരു 5 മണിയാക്കിയപ്പോ നമ്മ എഴുന്നേറ്റ്. എന്താണ് നോക്കണ?
എനിക്ക് അവിടെ നിന്നിട്ട് കാണാൻ പറ്റുള്ളൂ.
ഇത് മല കാണാൻ പറ്റില്ല, വെയില്
ആ താഴ്ത്ത മേളിലോട്ട് കാണാൻ പറ്റുള്ളൂ.
മേലോട്ട് കാണാൻ പറ്റില്ലേ?
ഇല്ല,
കണ്ണുപോയി കണ്ണുപോയി കണ്ണുപോയി.
മേളിൽ അവിടെ ഒരു തിരുപ്പുണ്ട്, ഇത് അവിടെ ഒരു മുറിയുണ്ട്.
ഇതില്ല, അതിന്റെ ആ പൊക്കം കണ്ടോ? അതില്ല അവിടെ
മേഘം അത്
മേഘോ ഇല്ലാണ് മലയണ്ണാക്കാണ്.
ആ മേഘത്തിന് മേളിലുണ്ട്. കണ്ടു കണ്ടു കണ്ടു.
ഓക്കെ പറ.
എന്താ പറഞ്ഞാ കണ്ണോട്ടെന്ന് പറഞ്ഞാ
അതെന്തായാലും ഞാൻ പറയും. ഒന്ന് നേരെ അമ്മ പറഞ്ഞ പോലെ ഇസ അല്ലേ? ഇസ ഫൗണ്ടേഷൻ.
ഇനിയിപ്പൊ അടുത്തവിടെ നല്ല സ്ഥലം നോക്കിയിട്ട് എവിടെയെങ്കിലും നിർത്തി ഫുഡ് പോരെ, ഫുഡ് ഉണ്ടാക്കിയാ പോരെ.
ആ അവിടെ ഫുഡ് ഉണ്ടാക്കാം നമുക്ക്. ഓക്കെ,
ഉച്ചക്കത്തേക്കുള്ളതും കൂടി ഉണ്ടാക്കിയിട്ട് ഒറ്റ പോക്കുള്ളൂ.
രണ്ടും കൂടി ഒരുമിച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ഒറ്റ പോക്ക് പോയാൽ മതി. അപ്പൊ നമുക്കൊരു 2 മണി 3 മണിയാകുമ്പോൾ നമുക്ക് അവിടെ എത്താം, ഇവിടെ എത്താം, ഇസയിലെത്താം.
എവിടെ 2 മണി 3 മണിയോ അത്ര ടൈം എടുക്കും.
ആ ഇല്ല, കുറച്ച് പോയാൽ മതി എന്നാ പറഞ്ഞ അമ്മ.
ഇവിടെ നിന്നാകെ 30 കിലോമീറ്ററാ, 20 കിലോമീറ്റർ അങ്ങോട്ടുള്ളൂ.
ആ അപ്പൊ പെട്ടെന്ന് എത്തും. ഇഷ ഫൗണ്ടേഷൻ്റെ അകത്ത് കയറുന്നു. എൻ്റെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ എൻ്റെ കൂടെ ഇല്ല, അയാൾ വണ്ടിയിലിരിക്കുന്നതാണ്. കാരണം ഓട്ടോ കയറ്റിയില്ല, പാർക്കിംഗ് അലമ്പ ഇവിടെ. ഓട്ടോയ്ക്ക് മാത്രമേ ഉള്ളൂ, 3 വീലർ മാത്രം നടക്കില്ല, വേറെ ഒന്നും കുഴപ്പമില്ല. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഞാൻ മാത്രമേ കയറുന്നുള്ളൂ, ഞാൻ കയറിയിട്ടില്ല. അയാൾ ഒരു വട്ടം കണ്ടെന്ന് പറഞ്ഞ അയാൾ, ഞാൻ കണ്ടിട്ടില്ല. കാരണം ഞാൻ ഒറ്റയ്ക്ക് പോണ്. പോയി കണ്ടിട്ട് എന്താ സംഭവം. എൻ്റെ അളിയ എന്താ സാധനം. അവർക്ക് ബസ്സൊക്കെ ഉണ്ടല്ലോ ഇവിടെ. ഇതെന്താ ഏക്കർ കണക്കിന് സ്ഥലം. എൻ്റെ പള്ളി. ഓ കിട്ടുന്ന സാധനം, ഒന്നും പറയില്ല.
കൊള്ളാം കൊള്ളാം കൊള്ളാം. ഒന്നുമില്ല, പറഞ്ഞു പറഞ്ഞു. അല്ല, ഞാൻ നൈസായിട്ട് പോന്ന് ഞാൻ അയാൾ പോയി കാണട്ടെ. ഇനി പറ, എന്താ വെച്ചാ പറ, എന്താ പറ.
ആ ഇനി ഇവൻ്റെ മുഴുവൻ കഴിഞ്ഞ് ഇനി എൻ്റെ മുഴുവൻ ആവട്ടെ.
അവിടെ ആ വാതിക്ക പയ്യനിപ്പുണ്ട്, അവൻ നൈസാട്ടോ, നൈസ് കമ്പനിയാ.
ഏതാ ആ അത് ഞാൻ നോക്കിക്കോളാം അവനൊന്ന്.
ഞാൻ അവിടെ ക്യാമറ എടുക്കാനായിട്ട് എനിക്കൊരു ചളിപ്പ്, കാരണം
ഇതിപ്പോൾ ഞങ്ങൾ ഇട്ടേക്കണ സ്ഥലം കണ്ടോ? അവിടെ ഇവിടുന്ന് സൂം ചെയ്ത് കാണാൻ പറ്റുമോടാ? ഇതിൽ സൂമിങ് ഇല്ലല്ലേ?
ഇല്ലല്ലോ, സൂമില്ല.
ഇത് ആ നേരെ കാണുന്നത് മറ്റേ ഇതാണ്,
നമുക്ക് പറ്റും, ഇതിനകത്ത് സൂം ചെയ്യാൻ പറ്റും, എഡിറ്റ് ചെയ്യുമ്പോൾ സൂം ചെയ്യാൻ പറ്റും.
ഏത് എഡിറ്റ് ചെയ്യും. അതേ ഇവിടെ ഇട്ടിട്ട് ഇനി ഞങ്ങൾക്ക് നടന്ന് ആ കാണുന്ന ഒരു ഇതിൻ്റെ എന്താ ശിവൻ്റെ വിഗ്രഹത്തിൻ്റെ അവിടം വരെ പോകണം.
ആ അതെ.
ഈ കാണുന്നതാണ് ബാക്കിലത്തെ എൻട്രി ഏരിയ. ഇവിടെ നിന്ന് നേരെ അങ്ങോട്ട് പോകണം, കുറച്ചധികം നടക്കാനുണ്ട്. ഞാൻ അകത്ത് ഏകദേശം ഒന്ന് കയറി കിട്ടി. മറ്റേ ഒരു ചെക്കനുണ്ടെന്ന് പറഞ്ഞാൽ അവനെ നോക്കിയിട്ട് കാണുന്നില്ല. മെയിനായിട്ട് ഇങ്ങനെ ഈ കാളകളെ വലിച്ചോണ്ട് പോകുന്ന ചെറിയ വണ്ടികളുണ്ട്, അതിനാണ് കൊണ്ടുപോകണത്. നമ്മുടെ ഫ്രണ്ടിലൊരു രണ്ട് കാളകൾ വലിച്ചോണ്ട് പോകുന്ന ഒരു വണ്ടിയുണ്ട്. നടക്കാൻ പറ്റാത്തവർക്ക് അതിൽ കയറി പോവാം. എത്രയാണ് പൈസ ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ശരിക്കും പറഞ്ഞാൽ ഞാനിവിടെ ഒരു പ്രാവശ്യം വന്നിട്ടുള്ളതാണ്, ഇവിടെ വന്ന് കണ്ടിട്ടുള്ള. ഞാനതാണ് അവനെ പറഞ്ഞു വിട്ടത്. നമ്മൾ വണ്ടി അങ്ങനെ ഇട്ടിട്ട് പോയാൽ ഒന്നാമത് ലാപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണേ നമുക്ക് പ്രത്യേകിച്ച് അതവിടെ വെച്ചിട്ട് പോകാൻ പറ്റില്ല. പിന്നെ അറിയാലോ എങ്ങനെയാണ് ആൾക്കാരെങ്ങനെയാണെന്നൊന്നും അറിയില്ല. വന്ന് എന്തെങ്കിലുമൊക്കെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും പ്രശ്നമാണ്. അപ്പം അത് കാരണം പിന്നെ അവനോട് ഞാൻ, അവനിതുവരെ കയറിയിട്ടില്ല ഇതിൻ്റെ അകത്ത്. അപ്പം അങ്ങനെയാണെങ്കിൽ പോയി എടുക്കാം. അവനാകുമ്പോൾ കറക്റ്റായിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തോളും. ഞാനങ്ങനെ അത്ര ഹെവി ആയിട്ടില്ല. അല്ലേ അവൻ ഇവിടം വരെ വന്നിട്ട് ഇതിൻ്റെ മേളിലോട്ട് കയറാണ്ട് പോയി. ഇവിടെ ആകെയുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ചെരുപ്പ് ഊരിയിട്ടിട്ട് കയറണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്കൊന്ന് നൈസായിട്ട് കയറി നോക്കാം. ഞാൻ നേരത്തെ വന്നപ്പോൾ ഇവിടെ മൊത്തം കയറിയിട്ടുണ്ട്. ഇതിൽ ഈ രണ്ട് ഇവിടെ രണ്ട് സൈഡിലായിട്ട് രണ്ട് ടവറുണ്ട് ചെറിയ. ഇതിലൂടെ നൈറ്റ് ലേസർ ഷോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന. ഇതിപ്പോൾ മറ്റേ ചെക്കൻ പറയണമല്ലേ ഈ ശിവൻ പങ്കരനാണെന്ന്, അതേപോലെ നല്ല ഹെവി ആയിട്ട്. ഓ ഇതിൻ്റെ ബാക്ക് വശത്ത് നമ്മളെത്തിയിരിക്കണം. ഉണ്ടോ?
ഒരു നല്ല ഏരിയ ഇതിന് തന്നെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. ഇത് മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നൈറ്റത്തെ ഒരു ലേസർ ഷോയും കാര്യങ്ങളും ഉണ്ട്. അത് നല്ല രസമാണ്. എന്തായാലും നൈറ്റ് ഞാൻ ഇപ്പോൾ ഇവിടുത്തെ വീഡിയോ മുഴുവൻ എടുത്ത് കുറച്ച് അവനകത്തോട്ട് കയറാത്തതുകൊണ്ട് അതിൻ്റെ ഒരു ജസ്റ്റ് വീഡിയോ എടുക്കാമെന്നും പറഞ്ഞാൽ ഞാൻ വന്നത്. അപ്പോൾ അതെടുത്ത് കഴിഞ്ഞിട്ട് നേരെ അവൻ ചെന്നിട്ട് അവനോട് നൈറ്റ് ഇങ്ങോട്ട് വന്ന് ലേസർ ഷോയും കാര്യങ്ങളും ചെയ്യാൻ പറയാൻ പോവാ. അവനാകുമ്പോൾ കറക്റ്റായിട്ട് ചെയ്തോളും, വേറെ ചെയ്യാനായിട്ടൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് മറ്റേ എന്താണ് ഞങ്ങൾ ഈ പ്രാവശ്യം മറ്റേ തഞ്ചാവൂർ പിടിക്കാമെന്ന് പറഞ്ഞിരുന്ന വെച്ചാൽ തഞ്ചാവൂർ ഇനി പോക്ക് നടക്കുമെന്നറിയില്ല. ഇനി സേലം വഴി അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കുക.
ഓ സമയം ഒരു 6:50 കഴിഞ്ഞു. 50 7 മണിക്ക് ഇവിടെ ലൈറ്റ് ഷോ ഉണ്ട്. അത് കാണാൻ വേണ്ടിയാണ് ഈ ഓടണത്. നൈറ്റ് കൊള്ളാട്ടാ, രസമുണ്ട് കാണാൻ. എടാ മോനെ, എന്ത് സാധനം ഇത്?
Over 15,000 years ago, a being appeared in the upper regions of Himalayas. No one knew who he was, where he came from. The origins of this spectacular being were unknown. When intensity peaked, he became utterly still. People saw that he was experiencing dimensions that no one had ever known or able to fathom. His ecstasy and intensity allowed him to transcend his physical form. Witnessing an individual human in union with the cosmos, they called him a yogi, as he was the Devi Parvati, seeing Adiyogi reveling in ecstatic states, said, "I want to have what you have. Show me the way."